Kuwait തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 11ആയി. ഇതിൽ 9 പേരുടെ വിശദാംശങ്ങൾ മാത്രമാണ് ലഭ്യമായിരിക്കുന്നത്. ഇതുവരെ 42 ഇന്ത്യക്കാർ മരിച്ചതായി സ്ഥിരീകരിച്ചു. പരിക്കേറ്റ 50ഓളം പേരിൽ 9 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. മരിച്ചവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഇന്ന് അപകടസ്ഥലം സന്ദർശിക്കും. കുവൈത്ത് മംഗഫിൽ സ്വകാര്യ കമ്പനിയിലെ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും താമസിക്കുന്ന 6 നില കെട്ടിടത്തിലാണ് ഇന്നലെ തീപിടുത്തമുണ്ടായത്. വിവിധ ഫ്ളാറ്റുകളിലായി 195 പേരാണ് താമസിച്ചിരുന്നത്. താഴത്തെ നിലയിൽ നിന്ന് തീ പടരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. ക്യാന്റീനിലെ ഗ്യാസ് സിലിണ്ടർ ദുരിതത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. തീ ആളിപ്പടർന്നപ്പോൾ ശ്വാസം മുട്ടിയ പലരും കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു.